ഇന്നുവരെ നിനക്ക് ഒളുവെടുക്കുന്ന സമയത്ത് നിനക്ക് തോന്നിയിട്ടുണ്ടോ എന്തിനാ നീ ഒളുവെടുക്കുന്നത്? അള്ളാനെ കാണാനല്ലേ, അള്ളാനെ കാണാനല്ലേ ഒളുവെടുക്കുന്നത്? അള്ളാടെ മുന്നിൽ പോയി നിൽക്കാനല്ലേ ഒളുവെടുക്കുന്നത്? അതുകൊണ്ട് സഹോദരാ, വെറുതെയല്ലടാ. പടച്ചവനെ പടച്ച റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടത് എങ്ങനെയെന്നറിയുവോ? നിന്റെ ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ സർവ്വ പാപങ്ങളും കഴുകിക്കളഞ്ഞിട്ട് വേണം അള്ളാഹുവിന്റെ പള്ളിയിൽ നമസ്കരിക്കാൻ വരുമ്പോ പൈപ്പിന്റെ ചുവട്ടിലിരുന്നിട്ട് ജീവിതത്തിൽ ആ നിമിഷം വരെ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും കഴുകി ശുദ്ധമാക്കണം. ആ ഒളിവെടുത്ത് നിന്റെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളഞ്ഞിട്ട് വേണം അള്ളാടെ മുന്നിലേക്ക് കടന്നു ചെല്ലാൻ. പടച്ചറപ്പേ, നിസ്കാരമെന്ന് പറഞ്ഞാല് മുനാജാത്താണല്ലോ, അള്ളാഹുവിനോടുള്ള സംഭാഷണമാണല്ലോ. അതുകൊണ്ടല്ലേ മുത്തുനബി പറഞ്ഞത്, മോനെ നീ അള്ളാനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ടടാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാ, ഇനി മുതൽ ഒതുവെടുക്കുമ്പോ നീ ഓർക്കണം, ഒതുവെടുക്കുന്നത് റബ്ബിനെ കാണാനോ, അള്ളാനെ കാണുന്നതിന് വേണ്ടിയാ ഒതുവെടുക്കുന്നത്. എന്റെ ചെറുപ്പക്കാരാ, ഒന്നുമില്ലാതെ നിസ്കാരമില്ലല്ലോ, ഒന്നുമില്ലാത്തവന് നിസ്കാരമില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ മുടി പിടിച്ചു നോക്കിയാ കാണാമല്ലോ. പടച്ച റബ്ബേ, വെള്ളം ചേരുന്ന ഉളുവിനെ തടയുന്ന വസ്തുക്കളെ പാടില്ല എന്ന് പഠിച്ചവരാ. പക്ഷേ എന്റെ പെങ്ങളോട് എന്റെ ഉപ്പയോട് ഒതുക്കട്ടെ, നിങ്ങളുടെ മക്കളുടെ തല പിടിച്ചു നോക്കേ. നമ്മുടെ മക്കളുടെ തലയിൽ പിടിച്ചു നോക്കിക്കേ, മുടിക്കകത്ത് ചേക്കുന്ന എന്തോ ഒരു സാധനമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി. അല്ലാഹു ആലം, ഒന്ന് ചിന്തിക്ക്. എട ഒളുവെടുക്കും വെള്ളത്തിന് തടയുന്ന വസ്തുക്കൾ ഇല്ലേ, നമുക്കറിയാം. ഈ നിങ്ങളുടെ ആൺമക്കളുടെ തലയ്ക്ക് എന്തോ ഒരു പൊടി എങ്ങാണ്ട വെള്ളത്തിൽ കലക്കി തേക്കും ഇല്ലേ? എന്താ ഇസ്മായിൽ ഉസ്താദ് എന്ന് പറയാ, എന്താടാ മക്കളെ പറയാ, ഒരു പൊടി ഇല്ലേ, ഈ മുടി ഇങ്ങനെ ഇരിക്കാൻ. ഞാൻ ചോദിക്കട്ടെ എന്റെ പൊന്നാര ചെറുപ്പക്കാരെ, വാപ്പ നീ കാണും, ഉമ്മ നീ കാണും, നിങ്ങൾ എന്തിനാ ബക്കറ്റ് അവിടെ പോയി ഇരിക്കറോ, ബക്കറ്റ് പിന്നെടുക്കാൻ. നമ്മുടെ മക്കളുടെ മുടി പിടിച്ചു നോക്കിക്കേ, നമ്മുടെ മക്കള് ഒളുവെടുത്താ ശരിയാകുമോ? ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട് ചോദിക്കട്ടെ, വാപ്പ നിന്റെ മകന് വലിയ അശുദ്ധിയുണ്ടായി, അവൻ കുളിച്ച കുളി ശരിയാകുമോ? നിങ്ങൾ ചിന്തിക്ക്, നിന്റെ മകന് വലിയ അശുദ്ധി ഉണ്ടായി, നിന്റെ മകൻ കുളിച്ചാൽ അവന്റെ കുളി ശരിയാകോ? ശരിയാകൂല. ഈ വലിയ അശുദ്ധിക്കാരൻ പള്ളിക്കകത്ത് പോകൂലേ? ഖുർആൻ എടുക്കില്ലേ? നിങ്ങൾ ചിന്തിക്ക ചെറുപ്പക്കാരാ, ഓടിച്ചെന്നിട്ട് മുടിയിൽ പെയിന്റ് അടിച്ചിരിക്കുന്ന നീ ഹൗലിന്റെ കരയിൽ ചെന്നിട്ട് തലയിൽ വെള്ളം തേച്ചാൽ നിന്റെ തല നനയുമോ? നിന്റെ ഒതു ശരിയാകുമോ? ഇല്ല. നീ പോയിട്ട് ഒതുവില്ലാതെ അള്ളാനെ കളിയാക്കുകയാ.
പള്ളിക്കകത്ത് കയറി നിന്നിട്ട് നീ അള്ളാനെങ്ങനെ കളിയാക്ക, ഒന്നുമില്ലാതെ നിസ്കരിക്കുക. റബ്ബിനെ കളിയാക്കി അള്ള നിന്നെ വെറുതെ വിടുവോ? എന്തുകൊണ്ട് ചിന്തിക്കണില്ല? അള്ളാനെ കളിയാക്കിയ റബ്ബ് നിന്നെ വെറുതെ വിടുവോ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തിനാ മക്കളെ കുറ്റം പറയുന്നത്? എന്തിനാ മക്കളെ കുറ്റം പറയുന്നത്? ആരെ പറയണം? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും എൻ്റെ ഉസ്താദ് ഞങ്ങൾ കാസർഗോഡ് ഒരു കടയിൽ മുടിവെട്ടാൻ പോയി. മുടിവെട്ടാൻ പോകുമ്പോ ഒരു ചെറിയ പയ്യൻ, ഞാനിങ്ങനെ ചിന്തിച്ചു, രണ്ട് ഉമ്മമാര് രണ്ട് സഹോദരിമാര് ഫർദയും ഇട്ട് ഹിജാബും ഇട്ട് കയ്യിൽ തസ്ബീ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ തൻ്റെ മകനെ മുടിവെട്ടാൻ കൊണ്ടുവന്നത്. ഒരു 10ഓ 11ഓ വയസ്സ് വരും. ഓൻ തന്നെ കാണിച്ചു കൊടുക്ക, ഇങ്ങനെ വെട്ട് ഇങ്ങനെ വെട്ടെന്ന്. അള്ളാഹു അലം. എൻ്റെ പൊന്നാര ഉപ്പമാർ, എൻ്റെ ഉമ്മമാർ, നിങ്ങൾ ചിന്തിക്ക്, അള്ളാഹുവിൻ്റെ പരലോകത്തിലെ ഏറ്റവും നശിച്ചവര് കള്ളുകുടിയന്മാരല്ല, വ്യഭിചരിച്ച് നടക്കുന്നവരല്ല, പലിശ തിന്നുന്നവരല്ല, നിസ്കരിക്കാത്തവരല്ല. മൂന്ന് വിഭാഗം ആൾക്കാർ അള്ളാഹുവിന്റെ പരലോകത്തിലെ ഏറ്റവും നശിച്ചവർ. അള്ളാഹ് അവരോട് സംസാരിക്കത്തില്ല, മുഖത്ത് നോക്കത്തില്ല. അള്ളാന്റെ കരുണ അവർക്ക് ലഭിക്കില്ല. അവരാരെന്നറിയുവോ? നിങ്ങളിൽ ചില വാപ്പമാരാ, നിങ്ങളിൽ ചില മാതാപിതാക്കളാ. തന്റെ കണ്ണിന്റെ മുന്നിൽ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട്, സ്വന്തം മക്കള് തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്ത വാപ്പ, നിനക്ക് എത്ര തഴമ്പുണ്ടെങ്കിലും നീ എന്തൊക്കെ പുണ്യം ചെയ്യുന്നവനാണെങ്കിലും അള്ള നിന്നെ വെറുതെ വിടത്തില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ള നിന്നെ വിടത്തില്ല വാപ്പ. ഞാൻ ഓർമ്മപ്പെടുത്തുകയാ നിന്നെ. നീ കോടാനി കൂടി സദക്ക കൊടുത്താലും പള്ളി കെട്ടിക്കൊടുത്താലും ഹജറുൽ അസ്വദ് കെട്ടിപ്പിടിച്ച് കിടന്നാലും അള്ള നിന്നെ വിടത്തില്ല. കാരണം നിന്റെ മകന് തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് നീ തിരുത്താത്തതാ. നിന്റെ സ്വന്തം മക്കള് തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് നിനക്കറിയാം അള്ളാഹു അറശിലിരുന്ന് ശപിച്ച വിഭാഗമാണ് പടിപടിയായിട്ട് മുടിവെട്ടുക. പട്ടി കടിച്ചതുപോലെ പടച്ചോനെ ചിലതിന്റെയൊക്കെ മുടി. എന്തേ ഉമ്മ നീ നോക്കാത്തെ? എന്തുകൊണ്ട് നിന്റെ മകൻ, നീ പറയുമല്ലോ 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ മിണ്ടിപ്പോകരുത് നിങ്ങള്. സ്വന്തം മകന്റെ മുടി വെട്ടിക്കാൻ കഴിയാത്ത നീ അത് പറയരുത്, നിനക്കതിനുള്ള അർഹതയില്ല. ഏതുമ്മയും ഏതുപ്പയും പറയൂ, ഉസ്താദേ ഞാൻ പറഞ്ഞാ കേക്കത്തില്ല ഉസ്താദേ, നാണവില്ലേ നിനക്ക്? 12ഉം 13ഉം 15ഉം വയസ്സുള്ള നിന്റെ മകനെ നേരെ പഠിപ്പിക്കാൻ പറ്റാത്ത നീയാ ഉമ്മയാണെന്ന് പറയുന്നത്. എന്റെ ഉപ്പമാരോട് എല്ലാരും പറയണ വാക്ക് ഞാൻ പറഞ്ഞാ കേൾക്കൂല, നീ പിന്നെ എന്തിനാ വാപ്പയെന്ന് പറഞ്ഞ് നടക്കണേ? നീ പറയുന്നത് നിന്റെ മകൻ ഇന്നും നിന്റെ ഉമ്മ വിളിച്ചാ നീ പോയി മുന്നിൽ നിൽക്കും. നിങ്ങൾ ചിന്തിക്കേണ്ടത് അവിടെയാ. നമ്മുടെ മക്കൾ വാപ്പ, ഈ മക്കൾ തന്നെ നാളെ അള്ളാഹുവിനോട് പറയും, പടച്ചവനെ എന്നെ നശിപ്പിച്ചത് എന്റെ വാപ്പയാ.
എന്നെ നശിപ്പിച്ചത് എൻ്റെ ഉമ്മയാ. പടച്ചവനെ, എനിക്കറിയില്ലായിരുന്നു, ഇവരെനിക്ക് തിരുത്തി തന്നില്ല. അതുകൊണ്ട് ഞാൻ ഉമ്മമാരോട് പറയുന്നു, മക്കളിങ്ങനെ മുടിവെട്ടി നടക്കുന്ന മക്കളോട് പറയണം, വെട്ടിയിട്ട് വരാൻ പറയണം. ഏറ്റവും നല്ല വഴി അതാ. അവർക്ക് സമയം കൊടുക്കണം, പോയി നേരെ ചൊവ്വ വെട്ടിയിട്ട് വാടാ. വെട്ടിയിട്ട് വന്നില്ലെങ്കിൽ കിടന്നുറങ്ങുന്ന സമയത്ത് കത്രികയും എടുത്ത് ബിസ്മി പറഞ്ഞിട്ട് നീ അങ്ങ് വെട്ടണം. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ നീ അങ്ങ് മാറി നിന്നേക്കണം. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട്, സാധാരണ കുട്ടികൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഒരു കൊടയല്ല മുകളിലോട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ കിടക്കണ മുടി, നിന്റെ മോനൊന്ന് കൊടയുമ്പോ ഒന്നും കാണൂല. കുറച്ചു നേരം വഴല് പറയും വീട്ടിൽ നിന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും ശൈത്താൻ കൂടിയതുപോലെ നടക്കും. പിന്നെ പോയി തന്നെ വെട്ടിയിട്ട് വരും. ഒരു വട്ടം നീ ചെയ് പെണ്ണെ, ഒരേ ഒരു പ്രാവശ്യം നീ അവന്റെ ഉമ്മയാകും, നീ അവന്റെ വാപ്പയാകും. ഒരു വട്ടം നിങ്ങൾ ചെയ്ത് കാണിക്കുക, പിന്നെ നിങ്ങളുടെ മക്കൾ നന്നാകും. ഇല്ലെങ്കിൽ വല്ലാഹി നിന്നെ അള്ള വെറുതെ വിടത്തില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കാരണം ഇവൻ കുളിച്ചാ കുളിന്ന് ശരിയാവൂല, ഇവൻ ഒളുവെടുത്താ ഒളു ശരിയാകില്ല. ഇവൻ അള്ളാഹുടെ മുന്നിൽ പോയി നിന്ന് കളിയാക്കിയ നിന്റെ മോൻ ഈമാനില്ലാതെ ചത്തുപോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഈമാൻ വരെ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ മുന്നിൽ ഒതുവില്ലാതെ പടച്ച റബ്ബിന്റെ മുന്നിൽ പോയി അള്ളാഹു നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അള്ളാഹു നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നിൽക്കുമ്പോ ഒന്നുമില്ലാതെ പടച്ചവനെ ഓടിച്ചെന്ന് നിന്ന് കളിക്കുന്നവരുണ്ടല്ലോ. ചെറുപ്പക്കാരാ, വേണ്ടടാ മോനെ, ഞാൻ പറയുന്നത് സമാധാനത്തോടു കൂടി ഒളിവെടുക്കടാ. ഈ ഒരു മനുഷ്യനെ കാണണോ? തഴമ്പിലല്ല, താടിയിലല്ല, ഇട്ടിരിക്കുന്ന വസ്ത്രത്തിലല്ല. ഈമാനുള്ള ഒരാളെ കാണണോ? ഈമാനുള്ള ഒരു മനുഷ്യനെ കാണണോ? സ്വർഗത്തിന്റെ അവകാശിയായ ഒരു മനുഷ്യനെ കാണണോ? ഒന്നുപെടുക്കുന്ന പള്ളിയിൽ പോയി നിൽക്കൂ, ഒന്നുപെടുക്കുന്ന ഹൗലിന്റെ ചാരത്ത് പോയി നിൽക്കൂ. ഏതെങ്കിലും ഒരു മനുഷ്യനെ സമാധാനത്തോടുകൂടി ഒന്നുപെടുക്കുന്നത് കണ്ടാൽ ഒരു ധൃതിയുമില്ല, ഒരു വെപ്രാളവുമില്ല, സമാധാനത്തോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒന്നുപെടുക്കുന്നത് കണ്ടാ നീ ഉറപ്പിച്ചോ അവന് ഈമാനുണ്ടെന്ന്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും സമാധാനത്തോടുകൂടി ഒളുവെടുക്കുന്നത് കണ്ടാ നീ ഉറപ്പിച്ചോ അവനൊരു മുഅ്മിന. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. പറയുമ്പോ എല്ലാം പറയണം. ചിലർക്ക് വസുവാസ് കൂടിയിട്ട് ഇരുന്ന് ഒളുവെടുക്കുന്നുണ്ട്, അത് വേറെ, അത് പോട്ടെ. ചിലർക്ക് വസ്വാസ് ഇങ്ങനെ നമ്മൾ നിസ്കാരം കഴിഞ്ഞാലും അവിടെ തന്നെ ഇരുന്ന് ഒളുവെടുക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. അവര് വസ്വാസിൽ ഖന്നാസ്, സൂറത്തു നാസ് പാരായണം ചെയ്യണമെന്നാണ് വസ്വാസുള്ളവർ. കേട്ടോ പെണ്ണുങ്ങളെ, വീടിന്റെ പുറത്തുകൂടെ പട്ടി പോയാലും നിനക്ക് പേടിയാ. നിങ്ങൾ ആലോചിക്കേണ്ടത്, ചിലർക്ക് വസ്വാസ് എന്ന് പറയുന്ന വസ്വാസിൽ ഖന്നാസ് എന്ന് പറയുന്ന ഒരു ഇബ്ലീസ് കയറി പിടിക്കും. വസ്വാസ് ബാത്റൂമിനകത്ത് പോയി അധികം നേരെ ഇരിക്കരുത് ട്ടാ. ബാത്റൂമിനകത്ത് പോയി അധികം നേരെ ഇരിക്കാൻ പാടില്ല, വസ്വാസ് പിടിപെടും. കാരണം ബാത്റൂം ഇബ്ലീസിന്റെ വീടാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. പത്രം വായിക്കണത് എവിടെ ഇരുന്നാ? ബാത്റൂമിനകത്തിരുന്ന്. കക്കൂസി പോകുമ്പോഴും മൊബൈൽ കൊണ്ടുപോകുന്ന കാലമാണ് നമ്മൾ. അതിനകത്ത് പോയിരുന്നു. കക്കൂസിനകത്ത് ബാത്റൂമിനകത്ത് അധികം നേരം ഇരിക്കരുത്, ഇരുന്നാൽ നിന്നെ വസുവാസ് പിടിപെടും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപം പൊറുക്കാനുള്ള രണ്ടാമത്തെ വഴി, ഒളുവെടുത്തിട്ടങ്ങട്ട് എഴുന്നേക്കുമ്പോ തന്നെ നിന്റെ പാപം അള്ളാഹ് പൊറുത്തിരിക്കും. നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹു പൊറുക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഒളുവെടുക്കുന്ന സ്വഭാവം നല്ലതാണ്, നിസാരമല്ല, നിസാരമല്ല. പ്രതിഫലമെന്തെന്നറിയോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒളുവെടുക്കുന്നവരോട് പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം യഥാ മുത്തുനബി സ്വർഗം കണ്ടു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുന്നു, ബിലാലേ, നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടു ബിലാൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോകുമ്പോ പ്രവാചകന്റെ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആരാണെന്നറിയുന്നില്ല, പക്ഷേ നിലത്തെങ്ങാണുമ്പോ നല്ല പരിചയമുള്ള കൂട്ടുകാരനാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ നോക്കുമ്പോ മലക്കുകൾ പറയുന്നു, നബിയേ, അത് ബിലാലാണ് നബിയേ, അത് ബിലാലാണ് നബിയേ. അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള സ്വഹാബിയാ ബിലാല്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സ്വഹാബത്തിന്റെ മുന്നിലിരിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, ബിലാൽ, നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടു ബിലാൽ. മലക്കുകൾ നിന്റെ പേര് പറയുന്നു ബിലാൽ. സ്വർഗത്തിൽ എന്റെ മുന്നിലൂടെ നടന്നു പോകാൻ എന്ത് സൽക്കർമ്മമാണ് നീ ചെയ്യുന്നത്? എന്ത് നന്മയാണ് നിന്റെ ജീവിതത്തിൽ ചെയ്യുന്നത്? അപ്പോഴാണ് ബിലാൽ തങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ദായിമൽ വുളൂ. ബിലാൽ തങ്ങൾ എപ്പോഴും വുളുവോടുകൂടി നടക്കുന്ന സ്വഹാബിയാ, എപ്പോഴും വുളുവോടുകൂടി നടക്കുന്ന സ്വഹാബിയ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിങ്ങൾ എപ്പോഴും വുളുവെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നമസ്കരിക്കാൻ വേണ്ടി വുളുവെടുക്കുമ്പോഴും നിങ്ങളൊന്ന് സൂക്ഷിക്കണേ, നിങ്ങളൊന്ന് സൂക്ഷ്മത പുലർത്തണേ, സമാധാനത്തോടുകൂടി വുളുവെടുക്കണേ. അല്ലാഹു നിങ്ങളുടെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ, അല്ലാഹ് പാപം പൊറുക്കാനുള്ള നാലാമത്തെ എളുപ്പവഴി എന്താ? പടച്ചവരെ, മൂന്നാമത്തെ എളുപ്പവഴി എന്തെന്നറിയോ? പാപം പൊറുക്കാനുള്ള മൂന്നാമത്തെ എളുപ്പവഴി എന്താ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ തവല്ലഅ നഹ്വ ഉദൂഇ ഹാദാ സുമ്മ ഖാമ ഫറകഅ റകഅതൈൻ ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയത് മുഴുവനും അല്ലാഹു പുറത്തു തരികയാ. പടച്ചവരെ, മൂന്നാമത്തെ നന്മ എന്തെന്നറിയോ? ഒന്നുപെടുത്തു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കണേ, രണ്ട് റക്അത്ത് നമസ്കരിക്കണേ. ഏതെങ്കിലും ഒരു മനുഷ്യന് വുളൂ ചെയ്തതിനു ശേഷം ഒരു രണ്ട് റക്അത്ത് നമസ്കരിച്ചാ നിന്റെ ജീവിതത്തിൽ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ രണ്ട് റക്അത്ത് നിസ്കരിച്ച നിന്റെ ജീവിതത്തിൽ ആ നിമിഷം വരെ വന്നുപോയ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒളുവെടുത്ത് കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതിലൂടെ റസൂലുള്ള പറയുന്നു, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, നിന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ മുഴുവൻ അള്ളാഹ് പൊറുക്കും. ഫർള് നിസ്കരിക്കണില്ല, പിന്നെ ഒളുവെടുത്തതിന് ശേഷം നിസ്കരിക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള എളുപ്പ വഴികളെ കുറിച്ചാണ് നാം പറയുന്നത്. ഇതൊക്കെ നമ്മൾ നിത്യമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒളുവെടുക്കുന്നുണ്ട് എല്ലാവരും, ഒളുവെടുക്കാത്ത ആരുമില്ല. ബാങ്ക് വിളി കേൾക്കുന്നുണ്ട്, ബാങ്കിന്റെ ജവാബ് പറ. ഒളുവെടുക്കുന്നുണ്ട്, സൂക്ഷ്മത പുലർത്തിയിട്ട് ഒളുവെടുക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒളുവെടുക്കുന്നുണ്ട്, ഒളുവെടുത്തു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്ക്. ഇതൊക്കെ ചെയ്യണ കാര്യമല്ലേ? ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യമാ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവരെ, പാപം പൊറുക്കാനുള്ള നാലാമത്തെ വഴി 5 നേരം നിസ്കരിച്ചാ മതി. എന്തായാലും നിസ്കരിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാ, നിസ്കരിക്കാത്ത ആരുമില്ല, എല്ലാവരും നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ നിസ്കാരം നിസ്കരിക്കുന്നവരെ പോലെ തന്നെ നിസ്കരിക്കുക. 5 വക്കത്ത് നിസ്കാരം, ഒരാൾ ഒരു വക്കത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോ തന്നെ അവൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നറിയാൻ കഴിയും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരാൾ നിസ്കാരത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ നിങ്ങൾ സുബഹി നമസ്കരിച്ചിട്ട് നിസ്കാരത്തിന്റെ മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ തന്നെ ഒന്നീ നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതും, അല്ലെങ്കിൽ നരകത്തിന്റെ മുന്നിൽ എഴുതും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരു വക്കത്ത് നിസ്കരിച്ചാൽ മതി. ഇതുപോലെ നിസ്കരിക്കേണ്ടതുപോലെ ഒരൊറ്റ വക്കത്ത് നിസ്കരിച്ചാൽ സ്വർഗത്തിൽ പോകാം. പക്ഷെ നമ്മുടെ നിസ്കാരമോ, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ വല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. ഖുർആൻ പറയുന്നുണ്ട്, നിസ്കരിക്കുന്നവനാ വൈലെന്ന് പറയുന്ന നരകത്തിൽ പോകുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മൾ നിസ്കരിക്കുന്നത് കണ്ടിട്ട് ഇബ്ലീസിന് തന്നെ ചിരി വരിക. കാരണം നമ്മുടെ നിസ്കാരം അങ്ങനെ.
നമ്മുടെ നിസ്കാരം കണ്ടിട്ട് ഇബ്ലീസിന് തന്നെ സങ്കടം തോന്നുന്ന രീതിയിൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിസ്കാരം എന്ന് പറയുന്നത് കളിയല്ല.
അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.